മലയാളത്തിലെ ഏറ്റവും മികച്ച അഭിനേത്രിമാരിൽ ഒരാളാണ് ഉർവശി. 4.5 പതിറ്റാണ്ടായി സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഉർവശി മലയാളം ഉൾപ്പെടെ 5 ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 6 തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഉർവശി ഒരു ദേശീയ അവാർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം റിലീസായ ഉള്ളൊഴുക്കിലെ പ്രകടനത്തിലൂടെ ഞെട്ടിച്ചുകൊണ്ടാണ് കരിയറിലെ ആറാമത്തെ സംസ്ഥാന അവാർഡ് നേടിയത്. ഉർവശിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ ജഗദീഷ്. തന്റെയും ശ്രീനിവാസന്റെയും ഒക്കെ നായികയായിട്ട് അഭിനയിച്ചതിന്റെ പേരിൽ ഉർവശിയെ ആളുകൾ ഒരുപാട് പരിഹസിച്ചിട്ടുണ്ടെന്നാണ് ജഗദീഷ് പറയുന്നത്. തനിക്കൊരു നായക നടനാവാനുള്ള ആത്മവിശ്വാസം തന്നെ തന്ന നടിയാണ് ഉർവശിയെന്നും ഉർവശിയോട് വലിയ കടപ്പാടുണ്ടെന്നും ജഗദീഷ് പറഞ്ഞു. എനിക്ക് ഏറ്റവും അടുപ്പമുള്ള നായിക ഉർവശിയാണ്. കാരണം എന്റെ പരിമിതികളല്ലെങ്കിൽ ഞാൻ ഒരു കോമഡിയനാണെന്ന ധാരണ മാറ്റിയിട്ട് അങ്ങനെയല്ല, കോമഡിയനല്ല, you can be a hero, you are a hero എന്ന് പറഞ്ഞ് എനിക്ക് കോൺഫിഡൻസ് തന്നിട്ടുള്ളത് ഉർവശിയാണ്. കാരണം ഉർവശി വളരെ സീനിയർ ആയിട്ടുള്ള ഒരു നായികയാണ്, ടോപ്പ് ഹീറോയിനാണ്. മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ കമൽ ഹാസൻ എന്നിവരുടെയൊക്കെ നായികയായി വന്ന ആളാണ് ഉർവശി. ശേഷം ജഗദീഷിന്റെ നായികയായിട്ട് വരുമ്പോൾ സിനിമാ മേഖലയിൽ മുഴുവൻ സംസാരമായിരുന്നു. ഉർവശി താഴേക്ക് പോയി ജഗദീഷിന്റെ നായികയായി എന്നാണ് പലരും പറഞ്ഞത്. ആ സമയത്ത് അത് കാര്യമാക്കാതെ എന്റെ നായികയായിട്ട് 6ഓ 7ഓ സിനിമകൾ ചെയ്തു. ആ ഉർവശിയോട് എനിക്ക് ജീവിതത്തിൽ ഒരുപാട് കടപ്പാടുണ്ട്, വലിയ കടപ്പാടുണ്ട്. എന്റെയും ശ്രീനിവാസന്റെയും ഒക്കെ നായികയായിട്ട് അഭിനയിച്ചതിന്റെ പേരിൽ ഉർവശിയെ ഒരുപാട് പരിഹസിച്ചിട്ടുണ്ട്, ജഗദീഷ് പറയുന്നു.